ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആപ്തവാക്യങ്ങളെക്കുറിച്ചാണ്. ഇതെല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ നല്ല ചാൻസ് കൂടുതലാണ്. പിന്നെ ഇത് പഠിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കുക. ദൂരദർശൻ സത്യം ശിവം സുന്ദരം. ആകാശവാണി ബഹുജനഹിതായ ബഹുജന സുഖായ. സുപ്രീം കോടതി യഥോ ധർമ്മ തഥോ ജയ. ഇന്ത്യൻ നാവി ഷാനോ വരുണ. സ്കൗട്ട് ആൻഡ് ഗൈഡ് തയ്യാറായിരിക്കുക. എൻ സി സി ഐക്യവും അച്ചടക്കവും. എൻ എസ് എസ് ഞാനല്ല നിങ്ങളല്ല മറിച്ച് നമ്മൾ. യു ജി സി അറിവാണ് മോചനം, ഗ്യാൻ വിജ്ഞാൻ വിമുക്തതയെ. ഡി ആർ ഡി ഒ കരുത്തിന്റെ ഉറവിടം ശാസ്ത്രം. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം സത്യമേവ ജയതേ. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം ഏത് ഉപനിഷത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ്? മുണ്ഡകോപനിഷത്ത്. വിശ്വഭാരതി സർവകലാശാല ലോകം ഒരൊറ്റ പക്ഷിക്കൂടായി മാറുന്നിടം. ഒളിമ്പിക് ഗെയിംസിന്റെ മുദ്രാവാക്യം എന്താണ്? കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. Paralympic Games spirit information. Asian Games എല്ലായ്പ്പോഴും മുന്നോട്ട്. ഇന്ത്യൻ റെയിൽവേ രാജ്യത്തിന്റെ ജീവനാഡി. ലോകബാങ്ക് ദാരിദ്ര്യമില്ലാത്ത ലോകത്തിനായി. ആംനസ്റ്റി ഇന്റർനാഷണൽ ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. I S R O മാനവരാശിയുടെ സേവനത്തിനായി. രാമകൃഷ്ണ മിഷൻ മോക്ഷത്തിനും ലോകത്തിന്റെ നന്മയ്ക്കുമായി. നാസ എല്ലാവരുടെയും ഗുണത്തിനായി. ഇന്ത്യൻ വ്യോമസേന നഭസ്പർശം ദീപ്തം. കോസ്റ്റ് ഗാർഡ് വയം രക്ഷാമഹ്. ചിപ്കോ പ്രസ്ഥാനം ആവാസ വ്യവസ്ഥയാണ് സ്ഥിരം സമ്പത്ത്. കേരള പോലീസ് മൃദുഭാവേ ദൃഢകൃതേ. Indian Army service before selfie. S B I pure banking nothing else.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അവർക്ക് ഞങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.